ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ അച്ഛനും അമ്മയും പണിക്ക് പോകുന്നത് കണ്ടിട്ടേ വഴിയിൽ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ അവൻ. അപ്പോൾ സ്കൂട്ടറിലാണ് രണ്ടാളും പോകുന്നത്. അപ്പോൾ അത് കണ്ട് ആസ്വദിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് ജനലിൽ കൂടെ ടാറ്റയും കൂടെ കൊടുക്കുവേ. അപ്പോൾ കുറേ കാലമായിട്ട് ഇതാണ് പതിവ്. ഇനിയിപ്പോൾ വഴി കൂടെ വേറെ ഏതെങ്കിലും സ്കൂട്ടറോ വല്ലതും പോകുന്ന ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ, ഓണടിയോ എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അത് അച്ഛനാണെന്ന് ഓർത്ത് വേഗം കട്ടിലുമ്മ കയറി നിന്ന് ഇതുപോലെ ജനലിൽ കൂടെ നോക്കൂട്ടോ. എന്നിട്ട് അവർക്ക് ടാറ്റ കൊടുത്തതിന് ശേഷമേ അവിടെ നിന്ന് അങ്ങോട്ട് മാറുള്ളൂ അവൻ. അവൻ്റെ കയ്യിലൊരു നെല്ലിക്കയുണ്ട് കേട്ടോ. രാവിലെ അമ്മയ്ക്ക് നെല്ലിക്ക ആക്കി കൊടുത്തപ്പോൾ അവൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം മേടിച്ചു. നല്ല എരിവുണ്ട് കേട്ടോ സാധനത്തിന്, എന്നാലും അവനത് കഴിക്കും. എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അവന് ഈ ഉപ്പിലിട്ട സാധനങ്ങളോടൊക്കെ വലിയ താല്പര്യമാണ്. രാവിലെ അമ്മ എഴുന്നേറ്റ് കഞ്ഞിയും കറിയും എല്ലാം വെച്ചതിൻ്റെ ഒരു ജഗപൊക പരിപാടിയാണ് കേട്ടോ ഈ കൗണ്ടർ ടോപ്പിൽ കൂടെ കാണുന്നത്. ചോറിൻ്റെ വറ്റും അതും ഇതെല്ലാം പൊഴിഞ്ഞൊക്കെ കിടപ്പുണ്ടൊക്കെ രാവിലെ ധൃതിക്കെല്ലാം കൂടെ ചെയ്തിട്ടേ. അപ്പോൾ അമ്മ അതും കൂടെ വൃത്തിയാക്കാൻ വേണ്ടി നിന്നാ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വൃത്തിയാക്കുമൊന്നും വേണ്ട, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാൻ നോക്ക്, സമയം തെറ്റാതേന്ന്. അമ്മ രാവിലെ പണിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാ പണിയും മാക്സിമം ചെയ്ത് തീർക്കാൻ വേണ്ടി നോക്കൂ കേട്ടോ. പക്ഷേ ഞാൻ സമ്മതിക്കില്ല. എല്ലാ പണിയും തീർത്തതിന് ശേഷം പിന്നെ കഴിക്കാൻ നേരം ഉണ്ടാകത്തില്ല കേട്ടോ. കറക്റ്റ് കഴിക്കേണ്ട സമയമാകുമ്പോഴത്തേക്കും അമ്മ ഇറങ്ങിപ്പോവും. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, ഞാനിവിടെ ഇരിക്കുമല്ലേ, അമ്മ വേഗം കഴിച്ചിട്ട് പോകാൻ നോക്കുന്നു. അങ്ങനെ ഞാൻ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം വലിച്ച് വാഷ് ബേസിനിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ തന്നെ ഒരു തലയ്ക്കൊരു റിലേ വന്നു. രാവിലെ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ അച്ഛനും അമ്മയും, അച്ഛൻ കുടിച്ചു, അമ്മയ്ക്ക് കുടിക്കാൻ നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പാൽ ചായയായിരുന്നു കേട്ടോ ഇട്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്കൊരു ഗ്ലാസ് എടുത്തതിന് ശേഷം അമ്മയ്ക്ക് ഒരു ഗ്ലാസ്സിൽ അങ്ങോട്ട് മാറ്റി വെച്ചേ, വൈകുന്നേരം വരുമ്പോൾ കൊടുക്കാമല്ലോ. ഇന്നിപ്പോൾ ചായ ഇട്ടതുകൊണ്ട് ഞാൻ എന്തായാലും കാപ്പി കുടിക്കുന്നില്ല. ഒരു നേരമെങ്കിലും കാപ്പി അവോയ്ഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതല്ലേ. ഞാൻ ന്യൂ ഇയർ റെസൊല്യൂഷനൊന്നും എടുക്കാത്ത ഒരാളാണ് കേട്ടോ. ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോസിലൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ കഴിഞ്ഞ ഡിസംബർ നവംബർ ആ ഒരു ടൈം തൊട്ട് തന്നെ ഞാൻ ഷുഗർ കട്ട് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഷുഗറിൻ്റെ പഞ്ചസാരയുള്ള സ്വീറ്റായിട്ടുള്ള പലഹാരങ്ങളും അതുപോലെ ചായയും കാപ്പിയൊക്കെ ഡെയിലി 3-4 കുടിക്കുമായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ന്യൂ ഇയർ തുടങ്ങിയപ്പോൾ പറ്റ ഞാൻ കുറച്ചിട്ടുണ്ടേ, മാക്സിമം 2, അതിൽ കൂടുതൽ കുടിക്കില്ല. അപ്പോൾ അവന് ഞാൻ ഈ ലാപ്പിൽ കാർട്ടൂൺ വെച്ച് കൊടുത്തേക്കുവാണ് കേട്ടോ. ഫോണിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫോൺ കണ്ണിൻ്റെ അടുത്ത് പിടിച്ചേ കൊച്ച് കാണുള്ളേ. അത് കാരണം അത്രയും കംപ്ലൈൻറ്റ് വരില്ലല്ലോ ഇത് ദൂരെ പോയിരുന്ന് കാണുവാണെങ്കിൽ. അപ്പോൾ എൻ്റെ പണികൾ തീരുന്നവരെ എനിക്ക് അവനെ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആക്കിയില്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ട് അവിടെ കയറ്റി ഇരുത്തിയേക്കുവാണേ. കയ്യിൽ ആ നെല്ലിക്കയുണ്ട്. പിന്നെ ഞാനിവിടെ വന്നിരുന്ന് ചായ കുടിക്കുവാണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടേ ഈ ജനലിങ്ക് വന്ന് കാപ്പിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. ഞാനാണെങ്കിൽ ഈ ജനലിൻ്റെ 3 പാളി അങ്ങോട്ട് തുറന്നിടുവേ. പിന്നെ ഞാനത് അടയ്ക്കേണ്ട കാര്യം മറന്നു പോകും. പിന്നെ ഈ കാറ്റൊക്കെ വീശുമ്പോൾ ജനൽ വന്ന് അടയുന്ന ഒച്ച കേൾക്കുമ്പോഴാണ് ഓർക്കുന്നത്, ദൈവമേ ജനലിൻ്റെ പാളി തുറന്നിട്ടേക്കുകയാണല്ലോ എന്ന്. എന്നെ കണ്ടില്ലെങ്കിൽ അടുത്ത സെക്കൻഡിൽ അവൻ വരും കേട്ടോ അടുത്തേക്ക്. അപ്പോൾ ഞാൻ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓടി വന്നേക്കുവാണേ. അപ്പുറത്ത് കാർട്ടൂൺ ഉണ്ടെങ്കിലും ഞാൻ എവിടെയാണെന്ന് നോക്കാൻ വേണ്ടി ഓടി ഓടി വരുവേ. ഒരു പോപ്കോണിൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പൊട്ടിച്ചിട്ട് അവന് കുറച്ച് കൊടുത്തേ. അവന് വലിയ ഇഷ്ടമാണ് പോപ്കോൺ കഴിക്കാൻ.
അങ്ങനെ ചായ ഒരു ശകലം കുടിച്ചതിന് ശേഷം ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് വന്നു കേട്ടോ. ഇന്നെനിക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലെ ജോലികളെല്ലാം തീർത്തിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, പിന്നെ ഒരു പ്രൊമോഷൻ വീഡിയോ ഒക്കെ എടുക്കാനുണ്ട്. അതുകൊണ്ട് എനിക്ക് വേഗം ജോലികളെല്ലാം തീർത്തേ പറ്റുള്ളൂ. വൈകുന്നേരം അമ്മ വരുന്നത് നോക്കിയിരുന്നിട്ട് കാര്യമില്ല, അന്നേരം എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് മാക്സിമം ഒരു 11 മണിക്കുള്ളിൽ എൻ്റെ എല്ലാ ജോലികളും തീർത്തതിന് ശേഷം വേണം എനിക്ക് എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്താൻ. അങ്ങനെ വലിയൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ ഇന്ന് ഞാൻ. അപ്പോൾ രാവിലെ 7:30 7 മണി തൊട്ടുള്ള കാര്യങ്ങളാണേ. ഇപ്പം സമയം 7:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് കുഴച്ചുകൊണ്ടിരിക്കുവാണേ. റവ വെച്ചാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ എളുപ്പമുണ്ട്. അപ്പോൾ ആദ്യം കുറച്ച് പൊടിയിട്ട് കുഴച്ച് നോക്കിയപ്പോൾ തീരെ ഇല്ലായിരുന്നു. പിന്നെ എനിക്കും കൊച്ചിനും മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് ഓർത്ത് ഞാൻ വളരെ രണ്ടോ മൂന്നോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് പൊടിയെടുക്കുന്നത്. പക്ഷേ അത് തികയത്തില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടെ മാവെടുത്തേ. ഇനിയിപ്പോൾ അഥവാ ഒന്നോ രണ്ടോ ബാലൻസ് വന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം അച്ഛൻ വരുമ്പോൾ ചായക്ക് കൂട്ടിക്കോളും. അമ്മയ്ക്ക് പിന്നെ ഉണ്ടയോട് വലിയൊരു താല്പര്യമില്ല. അപ്പോൾ പിന്നെ അതിനെ അകത്തേക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുവാണേ. ഉണ്ട ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അതിനകത്ത് നിറച്ച് ഫില്ലിംഗ് ഇല്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ തേങ്ങയും ശർക്കരയും അതിൽ നന്നായിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലല്ലേ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടയൊക്കെ. പിന്നെ അധികം ഞാൻ തേങ്ങ അങ്ങോട്ട് ചിരകി എടുത്തില്ല കേട്ടോ. കാരണം ഇപ്പോൾ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും നന്നായിട്ട് വില കയറിയിരിക്കുമല്ലേ. അപ്പോൾ തെങ്ങൊന്നും ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ട് അറിയുന്നുണ്ട് കേട്ടോ. 1 കിലോ തേങ്ങയ്ക്ക് ഏതാണ്ട് 75 രൂപ എങ്ങാണ്ടായി. അത് 1 കിലോ തേങ്ങ എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ കാണും, അതിൽ കൂടുതലൊന്നും ഉണ്ടാവത്തില്ല. 2 കറി നന്നായിട്ട് വെക്കുമ്പോൾ അതിൻ്റെ കഥ കഴിയും. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നുള്ളേ. അതും പിന്നെ ശർക്കര വന്ന് ചിരകിക്കൊണ്ടിരിക്കുവാണേ. ശർക്കരയും കൂടി ഇട്ട്, ശർക്കരയും തേങ്ങയും കൂടിയല്ലേ നല്ലത്. എനിക്ക് പഞ്ചസാരയേക്കാൾ ഇഷ്ടം ശർക്കരയും വെച്ചുണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ ശർക്കര ഇല്ലെങ്കിൽ പിന്നെ പഞ്ചസാര വെച്ചും ഫില്ല് ചെയ്യാറുണ്ട്. ഇന്നലെ രാവിലെ നമുക്ക് പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുറ്റി പുട്ടിൻ്റെ പൊടി ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നേ, അത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ രാവിലെ പോയപ്പോൾ അച്ഛന് കാപ്പി കൊണ്ടുപോകണേ. അപ്പോൾ അച്ഛന് പുട്ടുണ്ടാക്കി കൊടുത്തു. പിന്നെ പഴവും ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പുട്ടും പഴവും കൊടുത്തു വിട്ടു. പക്ഷേ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉണ്ട കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛന് വേണ്ടി ഞാൻ രണ്ടെണ്ണം മാറ്റി വെച്ചു കേട്ടോ. രാവിലെ അവർ പോകുന്നതിൻ്റെ ധൃതിക്ക് ഇതൊന്നും ഉണ്ടാക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ പണിക്കൊക്കെ പോകുമ്പോൾ അത്യാവശ്യം ഹെവി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കണമല്ലോ. കൂടുതലും അച്ഛന് കപ്പയൊക്കെ കൊണ്ടുപോകുന്നതാണ് ഇഷ്ടം. കപ്പ ഇല്ലാത്ത ദിവസങ്ങളിൽ ഇതുപോലെ പുട്ടോ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകും കേട്ടോ. എനിക്കാണെങ്കിൽ രാവിലെ ഈ കപ്പ കഴിക്കുന്നത് ഇഷ്ടവുമല്ല. ഞങ്ങൾക്ക് പല ആൾക്കാർക്കും പല ഇഷ്ടങ്ങളാണ് കേട്ടോ. അങ്ങനെ മാവൊക്കെ കുഴച്ചു. അതിന് ശേഷം തേങ്ങയും ശർക്കരയും നന്നായിട്ട് തിരുമ്മി വെച്ചിട്ട് ഉണ്ടയ്ക്കുള്ള മാവ് കുഴച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റവയാവുന്ന കാരണം ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, പിന്നെ പൊട്ടിപ്പോരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കയ്യിൽ കുറച്ച് വെള്ളമൊക്കെ ആക്കിയിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുത്ത് വെച്ചു കേട്ടോ. അതിനിടയ്ക്ക് തേങ്ങയും ശർക്കരയും കണ്ടിട്ടുണ്ടെങ്കിൽ കൊച്ചിന് ഭയങ്കര ഇഷ്ടമാണ്. അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും അത് കുറേ വാരി തിന്നും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് എന്നോട് അതിൽ മുക്കാൽ ഭാഗത്തോളം അവൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് വാങ്ങിക്കൊണ്ട് പോകും, പിന്നെ കുറച്ച് നേരം കാർട്ടൂൺ കാണും, അത് കഴിഞ്ഞ് വീണ്ടും ഓടി വരും. ഇത് തന്നെ പരിപാടി. അപ്പോൾ ഞാൻ വേഗം അവൻ വരുന്നതിന് മുമ്പേ വേഗം വേഗം ഉണ്ട അടുപ്പത്തേലേക്ക് വെക്കുവാണേ.
ഈ റവ കൊണ്ട് ഉണ്ട ഉണ്ടാക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതിന് കുറച്ചും കൂടെ ടേസ്റ്റ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ ചില ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഏലക്കാപ്പൊടിയൊക്കെ ഇടാറുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് നമ്മുടെ നാട് ഒരു എന്താ സ്പൈസസിൻ്റെ ഒരു ഇതാണെങ്കിൽ പോലും, നാടാണെങ്കിൽ പോലും എനിക്ക് ഈ സ്പൈസസ്, അതായത് ഏലക്കയോടൊന്നും തീരെ താല്പര്യമില്ല. അതുപോലെ ചുക്ക് അങ്ങനത്തെ ഐറ്റംസ് ഒന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ പായസമൊക്കെ വെക്കുമ്പോൾ അമ്മ എനിക്ക് കുറച്ച് മാറ്റി വെക്കും കേട്ടോ, ഏലക്ക ഒന്നും ഇടാതെ. അമ്മയ്ക്കും വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ ഇടേണ്ട കാര്യത്തിലൊക്കെ അമ്മ ആഡ് ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് തീരെ പിടിക്കുന്നില്ല ഏലക്കയുടെ. അപ്പോൾ ഉണ്ട അങ്ങോട്ട് അടുപ്പത്ത് വെച്ചതിന് ശേഷം കുറേ സമയമുണ്ടല്ലോ അത് വെന്ത് കിട്ടാൻ, സ്ലോ കുക്കല്ലേ ചെയ്യുന്നത്. അപ്പോഴത്തേനും കുറേ തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേഗം സോപ്പ് വെള്ളത്തിലിട്ട് വെക്കാമെന്ന് ഓർത്ത് ബക്കറ്റിൽ വെള്ളം ഒഴിച്ച് സോപ്പ് വെള്ളം കലക്കാൻ പോവാണേ. എൻ്റെ മനസ്സിൽ ഞാൻ ഒരു 11 മണി എന്ന് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അതിനുള്ളിൽ തന്നെ എനിക്ക് എല്ലാ പണിയും ചെയ്ത് തീർക്കണം. അപ്പോൾ ഉണ്ട വേവുന്ന ആ ഒരു സമയം കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാമല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ സാധനമൊക്കെ വാങ്ങാൻ പോയപ്പോൾ അന്നേരം മേടിച്ച സോപ്പ് പൊടിയുടെ പാക്കറ്റാണ്. ഞാൻ വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 4 കിലോയുടെ ഒരു പാക്കറ്റ്. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ സോപ്പ് പൊടി വാങ്ങുന്നതിൻ്റെ പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ എപ്പോഴും 20-ൻ്റെയും 30-ൻ്റെയും പാക്കറ്റ് വാങ്ങിയിട്ട് എന്നും സോപ്പ് പൊടി വാങ്ങാനേ നേരം ഉണ്ടാവാറുള്ളേ. ഇതിപ്പോൾ 4 കിലോ ആയതുകൊണ്ട് കുറേ കാലത്തേക്കുണ്ട്. അപ്പോൾ സോപ്പ് പൊടിയെല്ലാം കലക്കി വെച്ചതിന് ശേഷം ഡ്രസ്സുകളെല്ലാം കൂടെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഇപ്പോൾ സോപ്പ് പൊടി കലക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ കൊച്ചിന് അതിൽ കൈയിട്ട് ഇങ്ങനെ കിള്ളാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ സോപ്പിൻ്റെ പത ഇങ്ങനെ നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ ഒക്കെ ഇങ്ങനെ വാരി എടുക്കൂലായിരുന്നു, അവനും അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ സോപ്പ് പൊടി കലക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അത് ഓടി വരുന്നുണ്ടേ. ഇനി ബാത്റൂമിലൊക്കെ വല്ല തുണിയും കിടപ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ഒന്ന് തപ്പാൻ പോയതാ കേട്ടോ. അപ്പോൾ ഓടി വന്നത് ആ സോപ്പ് പതയിൽ കൈയിടാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. പക്ഷേ ഞാൻ തുണികളൊക്കെ അതിൻ്റെ മുകളിലിട്ടിട്ടുണ്ടായിരുന്നു. 2 ദിവസമായിട്ട് നമ്മളിപ്പോൾ അലക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഇന്ന് അലക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നാളത്തേക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ 2 ദിവസം 2 ദിവസം കൂടുമ്പോഴാണ് കേട്ടോ അലക്കാറ്. പിന്നെ അച്ഛനൊക്കെ ആണെങ്കിലും പണിക്കൊക്കെ പോകുന്ന മുണ്ടും ഷർട്ടും ഒക്കെ 2-3 ദിവസം കൂടുമ്പോഴാണ് മാറാറ്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് അലക്കുന്നതല്ലേ സോപ്പ് പൊടി ലാഭിക്കാൻ വേണ്ടി നല്ലത്. അപ്പം ഞാൻ തുണി ഇടുന്നതിനനുസരിച്ച് അവനെല്ലാം താത്തുന്നുണ്ട് കേട്ടോ. കുറേയൊക്കെ ഞാൻ അവൻ്റെ ഇഷ്ടത്തിന് ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് വിട്ടു കൊടുക്കും കേട്ടോ. ഒരുപാട് നമ്മളങ്ങ് റെസ്ട്രിക്റ്റ് ചെയ്താൽ ശരിയാവത്തില്ലല്ലോ. ഞാനും പണ്ടൊക്കെ ഇതുപോലെ ചെയ്യുന്നതൊക്കെ ഓർക്കുന്നുണ്ട്. കുറച്ചൊക്കെ പിള്ളേർ ഇതുപോലെ മണ്ണൊക്കെ വാരി കളിക്കുക, അതുപോലെ വെള്ളത്തിൽ കളിക്കുകയൊക്കെ വേണമല്ലോ. അല്ലാതെ ചുമ്മാ എല്ലാം നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ കുട്ടിക്കാലം ഭയങ്കര ബോറായി പോകത്തില്ലേ. അങ്ങനെ തുണിയെല്ലാം ഞാൻ സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം മുറ്റം അടിക്കാൻ വേണ്ടി പോവുകയാണേ. ഇന്ന് വലിയ കാറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നാല് പാടും കൂടെ അടിച്ച് വരുമ്പോഴത്തേക്കും നല്ല സമയമെടുക്കും. കാറ്റില്ലെങ്കിലും ഈ ചെടിയുടെയൊക്കെ ഇടയിൽ നിറച്ച് ഇലയൊക്കെ ചീഞ്ഞ് പഴുത്തൊക്കെ കിടപ്പുണ്ടേ. അതെല്ലാം അടിച്ചെടുക്കുമ്പോൾ തന്നെ ഒരു നേരമാവും. എന്നും ആസ്വദിച്ച് നിന്നാണ് മുറ്റമൊക്കെ അടിക്കുന്നത്, ചെടീനോടൊക്കെ വർത്താനവും പറഞ്ഞ് ചെടികളിൽ എത്ര പൂവൊക്കെ ആയി എന്ന് പറഞ്ഞ്. പക്ഷേ ഇന്ന് വേഗം തന്നെ കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ തൂത്തുവാരുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ചെടിയുടെ ഇടയെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും ഇവിടെ വന്ന് തൂത്തുവാരി വൃത്തിയാക്കി ഇടാറുണ്ട് കേട്ടോ, പറമ്പിൻ്റെ ആ സൈഡും കൂടെ. ഇങ്ങനെ വൃത്തിയായിട്ട് കിടക്കുന്ന കാണുമ്പോൾ ഒരു സന്തോഷമാണ്.
ഇന്ന് സത്യം പറഞ്ഞാൽ വെയിലും ഇല്ല മഴയില്ല, അങ്ങനെ ഒരു കാലാവസ്ഥയാണ് കേട്ടോ, ഒരു മൂടപ്പെട്ട കാലാവസ്ഥ. അപ്പോൾ നമുക്ക് പണിയൊക്കെ ചെയ്യാനാണെങ്കിൽ എളുപ്പമുണ്ട്, പക്ഷേ തുണിയൊക്കെ അലക്കിയിട്ടിട്ടുണ്ടെങ്കിൽ ഉണങ്ങാനാണ് കേട്ടോ ബുദ്ധിമുട്ട്. പക്ഷെ നമുക്ക് മടുപ്പില്ല ജോലി ചെയ്യാൻ പുറത്തിറങ്ങിയിട്ട്. പിന്നെ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞ് ഞാൻ അകത്ത് വന്ന് നോക്കിയപ്പോഴത്തേക്കും ഉണ്ട റെഡിയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത്യാവശ്യം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊച്ചിന് ഭക്ഷണം കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. 8:30 ആയി കേട്ടോ സമയം. അപ്പം ഞാൻ ആദ്യം തന്നെ അവന് തന്നെ ഒരു ഉണ്ട എടുത്ത് ഇതുപോലെ 4 പീസാക്കി കൊടുത്തു കേട്ടോ, ഒരു സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ ചൂടൊന്ന് നന്നായിട്ട് ആറാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവൻ ഇവിടെ നിന്നൊന്നും കഴിക്കില്ല. ഇപ്പോൾ റോട്ടിൽ കൊണ്ടുപോയി ഫുഡ് കൊടുത്താലേ അവൻ കഴിക്കുകയുള്ളൂ കേട്ടോ. റോട്ടിൽ കൂടെ ഓടിക്കളിച്ച് അങ്ങനൊരു ഹാബിറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ഇപ്പം ഞാൻ. അല്ലെങ്കിൽ ഫോൺ കാണണം, അതാണ് കുഴപ്പം. അതിലും ബെറ്റർ ഈ റോട്ടിൽ കൂടെ നടന്ന് കഴിക്കുന്നതാണെന്നോർത്ത് ഞാൻ എന്നിട്ട് റോട്ടിൽ തന്നെ കൊണ്ടുവന്ന് കഴിപ്പിക്കും കേട്ടോ. രാവിലെ ഉച്ചയ്ക്കും മാത്രം ഇതുപോലെ. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പിന്നെ രാത്രിയാവുമല്ലോ, പോകാൻ വേണ്ടി വഴക്കുണ്ടാക്കുകയില്ല. പിന്നെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ തീരെ അങ്ങനത്തെ വാശിയൊന്നുമില്ല കേട്ടോ. ഇതുപോലെ റോട്ടിലിറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി എൻ്റെ കയ്യിൽ നിന്ന് ഓരോ കഷ്ണം വാങ്ങി തിന്ന് അങ്ങനെ ഒരു അരമണിക്കൂർ എടുക്കും കേട്ടോ ഇവനെ ഫീഡ് ചെയ്യിപ്പിക്കാൻ. അങ്ങ് മുന്നോട്ട് ഓടിപ്പോവും. പിന്നെ ഞാനങ്ങോട്ട് പുറകെ വരുമെന്നാണ് അവൻ്റെ വിചാരം. അപ്പോൾ ഞാൻ പോണില്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ വേഗം തിരിച്ചു വരും കേട്ടോ. അധികമൊന്നും പോവില്ല, പേടിയാ. മഞ്ഞുള്ള കാരണം കണ്ടോ ഡാമൊന്നും കാണാനേ പറ്റുന്നില്ല. ഇപ്പോൾ കുറേ കാലമായിട്ട് രാവിലെ ഇങ്ങനെയാണ് കേട്ടോ, ഡാം അങ്ങനെ കാണുകയില്ല, മഞ്ഞങ്ങ് മൂടിക്കിടക്കുന്നതുകൊണ്ടേ. പിന്നെ പകൽ സമയമൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം വണ്ടിയൊക്കെ വരാറുണ്ട് കേട്ടോ, സൂക്ഷിച്ചും കണ്ടുമൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ വണ്ടിയുടെയൊക്കെ കുറവാണേ. അങ്ങനെ അരമണിക്കൂർ കൊണ്ട് ഇതാ അവനെ ഭക്ഷണമൊക്കെ കഴിപ്പിച്ചു കേട്ടോ. അതിനുശേഷം ഞാൻ വന്ന് കഴിക്കുവാണേ. എനിക്ക് നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനും ഉണ്ടയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഉമ്മറത്തിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അവനിതാ ഫ്രണ്ടിലിരുന്ന് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇഡ്ഡലി പാത്രം കൊണ്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ തണുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഹാർഡല്ല കേട്ടോ, ഇച്ചിരിയൊക്കെ സോഫ്റ്റ് ആയിരുന്നു. തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉണ്ടയൊക്കെ ഉണ്ടാന്നല്ല, എല്ലാ പലഹാരവും വലിയ ടേസ്റ്റൊന്നും ഉണ്ടാകത്തില്ലല്ലോ. എനിക്ക് എന്തും സാധനവും ചൂടോടെ കഴിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ രണ്ടെണ്ണം ഞാനിരുന്ന് കഴിച്ചു കേട്ടോ. കഴിക്കുന്നതിനിടയ്ക്ക് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെന്നുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വേഗം ഒരു 5 മിനിറ്റ് പോലും ഞാൻ ഇരുന്നില്ല കേട്ടോ. വേഗം തന്നെ തുണി അങ്ങോട്ട് അലക്കിയിടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ആണെങ്കിൽ വെയിലില്ലല്ലോ, അപ്പോൾ വലിയ മടുപ്പൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തുണിയും കൂടെ അങ്ങ് കുത്തിപ്പിഴിഞ്ഞിടുവാണെങ്കിൽ ആ പരിപാടിയും കൂടെ അങ്ങ് തീർന്നു കിട്ടുമല്ലോ. പിന്നെ ചോറ് വെക്കണം കേട്ടോ. എന്നാന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ വൈകുന്നേരം കോക്കനട്ട് റൈസാണ് ഉണ്ടാക്കിയതേ. അപ്പോൾ അമ്മ കുറേ ദിവസമായിട്ട് ഞാൻ അമ്മയോട് പറയുന്നുണ്ടായിരുന്നു ഉണ്ടാക്കി തരണം ഉണ്ടാക്കി തരണം എന്ന്. അമ്മ ഉണ്ടാക്കുമ്പോഴാണ് എനിക്ക് അതിൻ്റെ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ അത്ര അങ്ങ് ഗുമ്മാവാറില്ല. അമ്മ അപ്പോൾ കോക്കനട്ട് റൈസ് ഉണ്ടാക്കി തരാം, അച്ഛനെ കൊണ്ട് നല്ല ചിക്കനൊക്കെ വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് അമ്മ വൈകുന്നേരത്തേക്ക് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് റൈസ് ഉണ്ടാക്കി. അത് കാരണം ചോറൊന്നും ഇന്നലെ വൈകുന്നേരം വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അച്ഛനും അമ്മയ്ക്കും കൊണ്ടുപോകാനുള്ള ചോറ് ഇരിപ്പും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇന്ന് എനിക്കും കൊച്ചിനും ഇന്ന് കഴിക്കണമെന്നുണ്ടെങ്കിൽ ചോറ് പുതിയത് വെക്കണം. പിന്നെ നാളെ അച്ഛനും അമ്മയ്ക്കും കൊണ്ടുപോകാനാണെങ്കിലും എളുപ്പമുണ്ടല്ലോ. അതുകൊണ്ട് മൊത്തത്തിൽ അങ്ങ് ചോറ് വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ആണെങ്കിൽ കാറ്റും ഇതൊന്നും ഇല്ലാത്തത് കാരണം പുറത്ത് തീ പിടിപ്പിച്ചിട്ട് വെക്കുവാണെങ്കിൽ ഗ്യാസും തീരത്തില്ല. ഇപ്പം നമ്മൾ ഗ്യാസ് എടുത്തിട്ട് കുറേ കാലം 2 മാസം കൊണ്ടായിന്ന് തോന്നുന്നു കേട്ടോ. ഈ പുറത്ത് തന്നെ തീ പിടിപ്പിക്കുന്നതുകൊണ്ട് വലിയ ചിലവില്ല ഗ്യാസിനൊന്നും. അങ്ങനെ തുണിയും കൂടെ അങ്ങോട്ട് അലക്കി കഴിഞ്ഞേ.
ഇനി അത് വന്ന് വിരിച്ചിടാൻ പോവാണേ. ഒരുപാടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ അലക്കാനുണ്ടായിരുന്നേ, അതൊക്കെ ഒന്ന് അലക്കിയിട്ട് കുറച്ചായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ബെഡ്ഷീറ്റൊക്കെ അങ്ങോട്ട് അലക്കി. തുണി കുറവുള്ള കാരണം അലക്കിയതാണ്. വെയിലൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണങ്ങി കിട്ടിയാൽ മതിയായിരുന്നു. മിക്കപ്പോഴും നമ്മൾ തുണി അലക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും രണ്ടും ദിവസം വേണം നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താവുമെന്നറിയില്ല. വലിയ വെയിലും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ചെറുതായിട്ട് വെയിൽ വരുന്നുണ്ട്. എന്തായാലും അലക്കാനുള്ളതെല്ലാം അങ്ങോട്ട് അലക്കി. കുറച്ച് ദിവസം മുമ്പ് ഞാൻ അമ്മയുടെ കൂടെ ഇങ്ങനെ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നേ കട്ടപ്പനയ്ക്ക്. അപ്പോൾ 2-3 സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ട് അവർ വന്ന് മിണ്ടിയായിരുന്നു കേട്ടോ. അതിൽ വലിയ സന്തോഷം. പിന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇടയ്ക്ക് പറയാൻ മറന്നുപോയി. കുറച്ച് പേര്, 2-3 പേര് കേട്ടോ വന്ന് മിണ്ടിയായിരുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷം. അവരെൻ്റെ വീഡിയോസ് കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ അമ്മയോടും സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കൊച്ചിനോടും സംസാരിച്ചു. നല്ല പെരുമാറ്റമൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല പിള്ളേർ. എന്തായാലും അതെനിക്ക് ഒത്തിരി സന്തോഷമായി കേട്ടോ. എന്തായാലും മടിച്ചു നിൽക്കാതെ നമ്മുടെ അടുത്ത് നേരിട്ട് വന്ന് മിണ്ടിയില്ലോ. ഞാനാണേലും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഫെയിമിനെയൊക്കെ നമ്മൾ വഴിയിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ചെന്ന് സംസാരിക്കാറൊക്കെയുണ്ട്. അവരുടെ വീഡിയോസൊക്കെ കാണാറുണ്ടെങ്കിൽ കാണാറുണ്ടെന്ന് പറയാറുണ്ട്. എന്തിനാ മടിച്ച് നിൽക്കുന്നത് അല്ലേ? അങ്ങനെ തുണിയിലൊക്കെ കഴിഞ്ഞു. ബെഡ്ഷീറ്റും കൂടെ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ അങ്ങോട്ട് അലക്കി തീർന്നു. ഇവിടെ ഇങ്ങനെ പഴയ കസേര കൊണ്ടിട്ടിരിക്കുന്നതുകൊണ്ടേ നല്ല രസമാണ് കേട്ടോ ഇവിടെ വന്നിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ അങ്ങനെ വെയിൽ വരാറില്ലേ, അപ്പുറം ഇപ്പുറമൊക്കെ നല്ലതായിട്ട് എരമ്പുള്ള കാരണേ അധികം വെയിൽ വരത്തില്ല. അപ്പോൾ ഈ കസേരയിൽ വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ എന്ത് രസമാണെന്നറിയാമോ. കിളികളാണെങ്കിൽ എപ്പോഴും ചിലച്ചുകൊണ്ടിരിക്കും. പിന്നെ കാറ്റും നല്ല രസമാണ്. അതിനിടയ്ക്ക് ഇതാ കഞ്ഞിയൊക്കെ ഞാൻ വെച്ചു വാർക്കാനായിട്ടുണ്ട് കേട്ടോ. കഞ്ഞിക്ക് വെള്ളം വെച്ചതിൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് അരി ഇട്ടു കേട്ടോ. എന്നാൽ പെട്ടെന്ന് ആയിക്കോളൂല്ലോ. ഏകദേശം സമയം 9:30 9:45 കേട്ടോ. 11 മണിയാണ് എൻ്റെ കണക്കിൽ. അതിനുള്ളിൽ തന്നെ എനിക്കെല്ലാം തീർത്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാനൊരു ഡയറിയിൽ ഇങ്ങനെ എഴുതി വെക്കും കേട്ടോ. ഇന്ന് വൈകുന്നേരം എഴുതി വെക്കും നാളെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന്. അപ്പോൾ അങ്ങനെ A to Z കാര്യങ്ങൾ ഞാൻ ചെയ്തു വെക്കുമ്പോൾ എനിക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ആവുന്ന പോലെ തോന്നാറുണ്ട്. അത് ഞാൻ 2025 തുടങ്ങിയ ഒരു ശീലമാണ് കേട്ടോ. പക്ഷേ ചില ദിവസങ്ങളിൽ 1-2 കാര്യങ്ങളൊന്നും അങ്ങനെ മൊത്തം ചെയ്യാൻ പറ്റാത്ത ദിവസങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെ എഴുതി വെച്ച് ചെയ്യുന്നതിൽ വലിയ കാര്യമാണ്. നമ്മളെന്തായാലും നമ്മളറിയാതെ തന്നെ എല്ലാ ജോലികളും കംപ്ലീറ്റ് ചെയ്തു പോകും. അപ്പോൾ ഇപ്പം ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരം എഴുതി വെക്കും കേട്ടോ. വൈകുന്നേരം അല്ല, ഒരു രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് എഴുതി വെക്കും നാളെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. മെയിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എഴുതി വെക്കും. A to Z കാര്യങ്ങൾ എഴുതി വെക്കുവേ. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്തതിന് ശേഷം അന്ന് വൈകുന്നേരം ഞാൻ നോക്കും, എന്താ ടിക്കിട്ട് കൊടുക്കുവേ, ഏതൊക്കെ കാര്യങ്ങൾ ചെയ്തു ഏതൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടില്ല. കൂടിപ്പോയ ഒന്നോ രണ്ടോ കാര്യങ്ങളെ ചെയ്യാത്തതായിട്ടുണ്ടാവുള്ളേ. അങ്ങനെ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞു. അതിനുശേഷം അതാ വർക്ക് ഏരിയയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ച് വൃത്തിയാക്കുവാണെങ്കിൽ നിറയെ ഉള്ളിത്തൊലിയും അതും ഇതും എല്ലാം ഉണ്ടേ. എല്ലാവരും ചിന്തിക്കും കൊച്ചിനെ നോക്കി ഇങ്ങനെ ഇരുന്നാൽ പോരെ, പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ എന്ന്. പക്ഷേ ആ ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആകുമ്പോഴേ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ കേട്ടോ. കൊച്ചിനെ 24x7 നമ്മൾ ശ്രദ്ധിക്കുകയും വേണം, അതിൻ്റെ കൂടെ തന്നെ വീട്ടിലുള്ള കാര്യങ്ങളും എല്ലാം ചെയ്യണം. പിന്നെ എക്സ്ട്രാ വീഡിയോ എഡിറ്റിങ്, അപ്ലോഡിങ് എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കും ഒരു ദിവസം പോകുന്നത് നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പം എല്ലാ കാര്യങ്ങളും ഒരു ടൈം മാനേജ്മെൻറ്റ് വെച്ചാണ് കേട്ടോ ചെയ്യാറ്. അല്ലാതെ കാര്യങ്ങളും മൊത്തം മുന്നോട്ട് പോകത്തില്ല.
അങ്ങനെ റൂമും അടുക്കളയും വർക്ക് ഏരിയ എല്ലാം അടിച്ച് തൂത്ത് വൃത്തിയാക്കിയ. ഇന്നലെ ഒന്ന് തുടച്ചായിരുന്നു, അതുകൊണ്ട് ഇന്നിപ്പോൾ തുടയ്ക്കുന്നില്ല. തുടയ്ക്കുന്ന കാര്യം ഞാൻ ലിസ്റ്റിൽ എഴുതിയിട്ടില്ല. വീട് തൂത്ത് വാരി വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല സമാധാനമാണ് കേട്ടോ. പക്ഷേ അത് അധികം നേരമൊന്നും അതുപോലെ കിടക്കാറൊന്നുമില്ല. എപ്പോഴും ചപ്പ് ചവറായിരിക്കും നമ്മുടെ പെരയ്ക്കകത്ത്. കൊച്ച് എപ്പോഴും പെറുക്കിക്കൊണ്ടിടും. അങ്ങനെ എൻ്റെ എല്ലാ പരിപാടിയും ഞാൻ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. അതിനുശേഷം ചോറും വാർത്തു വെച്ചു. പക്ഷേ ചോറൊന്നും കഴിക്കേണ്ട സമയമായിട്ടില്ല കേട്ടോ. 10:30 10:45 ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ എൻ്റെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് ജോലികളെല്ലാം ചെയ്തു തീർന്നു. എനിക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊമോഷൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കാനുണ്ടേ. അത് സ്ക്രിപ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പേര് വേണ്ട പരിപാടിയാണ്. അപ്പോൾ ഇവിടെ വേറെ ആരുമില്ലല്ലോ, അമ്മയും അച്ഛനും പണിക്കും പോവും. പിന്നെ അവർക്ക് അങ്ങനെ മീഡിയയോട് എൻഗേജ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വലിയ മടിയാണ്. അപ്പം ഞാൻ തന്നെ ഡബിൾ റോൾ വെച്ച് ചെയ്യാം, അങ്ങനെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഞാനൊരു കുഞ്ഞ് സ്ക്രിപ്റ്റ് ഉണ്ടാക്കുവാണേ. എന്നിട്ട് അത് അങ്ങ് ഷൂട്ടും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ സ്ക്രിപ്റ്റൊക്കെ എഴുതിയതിന് ശേഷം ഡബിൾ റോളുള്ളൊരു സ്ക്രിപ്റ്റാണേ. അപ്പോൾ അതിൽ രണ്ടും ഷൂട്ടും ചെയ്തു, എല്ലാം കംപ്ലീറ്റ് ചെയ്ത് എഡിറ്റും കൂടെ ചെയ്ത് വെച്ചു കേട്ടോ. എന്തായാലും 2-3 ദിവസത്തിന് ശേഷം കൊടുത്താൽ മതി. പിന്നെ എന്തെങ്കിലും അവർക്ക് അയച്ചു കൊടുത്തിട്ട് കറക്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യാലോ. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് എഡിറ്റും ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.